ഈ ചേട്ടനെ ചിരിച്ചിരിച്ച് ചിരിച്ചിരിച്ച് ഓസ്കാർ കിട്ടിയൊരു ചേട്ടൻ്റെ വീടുണ്ടെന്ന് പറഞ്ഞിട്ട് അത് തപ്പി നടക്കുക. ആരടുത്ത് ചോദിച്ചിട്ട് അവിടെ എവിടെ എവിടെയാടാ ഇത്, ഇവിടെ ഇനിയിപ്പോൾ ഇവിടെ എങ്ങും അല്ലേ പുള്ളി, ഇങ്ങനെ ആളില്ലേ? ഞാൻ അറിഞ്ഞാണല്ലോ. ആ ഇതാണോ ഗേറ്റൊക്കെ തുറന്നു കിടപ്പുണ്ട്. പ്രേക്ഷകരെ നിങ്ങൾ പേടിക്കണ്ട കേട്ടോ. വളരെ നല്ല പോലെ ചിരിച്ച് ചിരിച്ച് നാല് മണിക്കൂറിൽ കൂടുതൽ ചിരിച്ച് ഗിന്നസ് വേൾഡ് റെക്കോർഡ് നേടിയ ഒരാളുണ്ട്. ആ ചേട്ടനെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാ. അപ്പം നിങ്ങളെ കൂടെ ഞാൻ ഒന്ന് കൊണ്ടുപോവാ. ഏ ചിരിയേക്കാവോ? ചിരിയേക്കാവോ? ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, നമ്മൾ ഇവിടെ തന്നെ എത്തിയത് കേട്ടോ. ചിരിയേക്കാ, ചിരിയേക്കാ. ഇവിടെയാണല്ലോ നിന്നത്, പക്ഷെ ചിരി കേൾക്കുന്നുണ്ട്, ആളെ കാണുന്നില്ല. ചേട്ടാ, ചേട്ടാ എവിടെ ചേട്ടാ? പേടിപ്പിക്കല്ലേ, എന്റെ മുമ്പിലോട്ട് പ്രത്യക്ഷപ്പെട്ടു ചേട്ടാ. ചേട്ടാ, ചേട്ടാ എവിടൊക്കെ ഇത് കാണുന്നില്ലല്ലോ ഇത്. എങ്ങനെയാണ് ഇങ്ങനെ ചിരിക്കാൻ പറ്റുന്നതെന്ന് പറയാമോ?
ചിരിക്കാൻ നമുക്ക് പ്രാക്ടീസ് ചെയ്താൽ പറ്റില്ലേ?
ആ
ഏ നമുക്കറിയാം, നമ്മളെ പരിശീലനത്തിലൂടെ ചിരി പഠിപ്പിക്കും.
ആ പണ്ട് മുതലേ ചിരി
ഞാൻ ചിരിക്കുന്ന ആളൊന്നല്ലേ, നിന്ന് ഇപ്പൊ പൊട്ടുന്ന ദേഷ്യം പിടിക്കുന്ന ആളായിരുന്നു.
ആയിരുന്നു. അത്ര ദേഷ്യമുള്ള ഒരാള് പെട്ടെന്ന് എങ്ങനെയാണ് ഇത്രത്തോളം ഒരു നാല് മണിക്കൂറിൽ കൂടുതൽ ചിരിച്ചൊരു ഗിന്നസ് വേൾഡ് റെക്കോർഡ് ഉണ്ടാ നേടാൻ സാധിക്കുക?
ആ
അതൊക്കെ എങ്ങനെ എങ്ങനെയാണ് അങ്ങനെ ചിരിക്കാൻ ഈ ഒരു
ഒരു ഇത് ചിരിച്ചുകൊണ്ടുള്ള ഒരു യോഗയാണ്.
ആ
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചില് നമ്മ doctor Madan Kataria M B B S ഡോക്ടറാണ് അദ്ദേഹം, പഞ്ചാബിയാണ്.
ആ
ബോംബെയിലാണ് ഇത് ലോഞ്ച് ചെയ്തത്. ലോഞ്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അമേരിക്കയിലോട്ട് പോയി. നമുക്ക് ഒരു ഇന്ത്യക്കാർക്കൊരു അല്ലെങ്കിൽ വിദേശമുണ്ട്, വിദേശ രാജ്യങ്ങളിൽ അംഗീകരിച്ചാലേ നമ്മളെ ഈ നമ്മളെ നാട്ടിലുള്ളവരെ അംഗീകരിക്കത്തുള്ളൂ.
അപ്പൊ ഈ ചിരി ആരോഗ്യം വർദ്ധിക്കും, ആയുസ് കൂട്ടും എന്നൊക്കെ പറയല്ലോ, അതിലൊക്കെ എന്തെങ്കിലും സത്യമൊക്കെ ഉണ്ടോ?
ആ തീർച്ചയായിട്ടും പഴമക്കാര് പോലും പറയാറുണ്ടല്ലോ നമുക്ക് ആയുസ് വർദ്ധിക്കുന്നു.
ആ
നമ്മളത് നമ്മളെ ആയുസ് വർദ്ധിക്കുക തന്നെ ചെയ്യും. നമ്മളെ ചിരിക്കുന്ന വ്യക്തികളിൽ ആയുസ് തീർച്ചയായിട്ടും വർദ്ധിക്കും.
ആ ഒരു ദിവസം നിർത്താണ്ട് എത്ര സമയം വരെ സാധാരണ ചിരിക്കാറുണ്ട്?
ശരിക്കും പറഞ്ഞാൽ ഞാൻ വൺ അവറേ ചിരിക്കാറുള്ളൂ. വൺ അവർ ചിരിച്ചുകൊണ്ട് യോഗയാണ്, അത് യോഗയാണ്.
ആ യോഗയാണ് ചെയ്യാറ്.
അത് പത്ത് മിനിറ്റ് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ കണ്ടിന്യൂസ് ആയിട്ടുള്ള ചിരി നമുക്ക് നമുക്ക് ബോഡിയിൽ ആവശ്യമുള്ളത്.
ആ
ആ നമ്മളെ കൂടെ എനർജി ഒരു ഓറ നമ്മളോട് എപ്പോഴും ഉണ്ടാവും.
അതെ
ഈ എനർജി ഓറ മുപ്പത്താറ് മണിക്കൂർ ഇരട്ടിക്ക് നമ്മളെ കൂടെ ഉണ്ടാവുക.
ഉണ്ടാവുക.
അതിന് മുമ്പ് ബാറ്ററി ചാർജ് ചെയ്യുന്നതിൻ്റെ മാതിരി മുപ്പത്താറ് മണിക്കൂറിനകം വീണ്ടും റീചാർജ് ചെയ്യണം.
ആ ആ നമ്മൾ പക്ഷെ ഞാൻ കേട്ടിട്ടുണ്ട് പല ചില ആളുകൾ ഫേക്ക് സ്മൈൽ ഉണ്ടാവുമല്ലോ.
ആ
ഇപ്പൊ ഒരാൾ ചിരിക്കാൻ വലിയ സന്തോഷമില്ലെങ്കിലും വെറുതെ നോക്കിയിട്ട് ഇങ്ങനത്തെ ചിരിയൊക്കെ ചിരിക്കുമല്ലോ.
ആ ആ ആ
അങ്ങനത്തെ ചിരിക്കുന്നവരെ നമ്മൾ എങ്ങനെയാണ് കണ്ടുപിടിക്കുക?
ഫേക്ക് ശരിയാണെങ്കിലും ബ്രെയിൻ അറിയില്ല നമ്മള് ഫേക്ക് ആയിട്ടാണോ ചിരിക്കണെന്ന്.
ആ
ഏഹ് അപ്പൊ ഇപ്പൊ നമ്മളെ ബ്രെയിൻ അറിയില്ല റിയൽ ലാഫ് ഏതാണ് ഫേക്ക് ലാഫ് ഏതാന്ന് അറിയില്ല.
ആ
ആദ്യം ആദ്യം ജോക്സ് പറഞ്ഞായിരുന്നു തുടങ്ങിയത്.
അതെ.
ജോക്സ് കുറെ കഴിയുമ്പോ തീർന്നു പോവും.
ആ
കേട്ട ജോക്സ് വീണ്ടും കേട്ടോൾ ചിരിച്ചോളുന്നില്ല.
അതെ
ജോക്സ് പറയാൻ കഴിവുള്ളവർ ചിരി മാത്രമല്ലേ പറഞ്ഞാലേ ചിരിക്കുള്ളൂ. ഇപ്പൊ ജോക്സ് പറയാൻ കഴിവുള്ള പല നടന്മാരും നമ്മളിൽ നിന്ന് കൈവിട്ടു പോയിട്ടുണ്ട്.
അതെ അതെ.
പക്ഷെ അപ്പൊ അവർ പറയാൻ കഴിവുള്ളവർ പറഞ്ഞാൽ മാത്രമേ ചിരിക്കുള്ളൂ.
ആ
അപ്പൊ നമുക്ക് ഫേക്കായിട്ട് നമ്മൾ കുറച്ച് ദിവസം ചിരിക്കാൻ പഠിച്ചു കഴിയുമ്പോൾ റിയൽ ലാഫിലേക്ക് നമ്മൾ പോകും.
ഓക്കെ. ഇപ്പൊ ഈ നടന്മാരുടെ കാര്യം പറഞ്ഞല്ലോ, നമ്മൾ ഒരുപാട് ചിരിപ്പിച്ച കുറച്ച് സിനിമാ താരങ്ങളുണ്ട്.
ആ ആ ആ ആ ആ
അമ്പിളിച്ചേട്ടനുണ്ട്, ജഗദീഷ് ചേട്ടനുണ്ട്, ഇന്നസെന്റ് ചേട്ടനുണ്ട്. ഇവരൊക്കെ ചിരിക്കും പല പല ചിരികളാണ്.
ആ
ആ ചിരികളൊക്കെ എന്തെങ്കിലും ഓരോ ചിരിക്ക് ഓരോ പേരോ അല്ലെങ്കിൽ എന്തെങ്കിലും വ്യത്യാസം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ട്? ഈ അമ്പിളിച്ചേട്ടന്റെ ചിരി എന്ത് ചിരിയാണ്?
അമ്പിളിച്ചേട്ടൻ്റെ ചിരി പറഞ്ഞാൽ അവർക്ക് ചിരിപ്പിക്കാനുള്ളൊരു കഴിവുണ്ട്. അതാ അത് അത് എല്ലാവർക്കും കിട്ടുന്ന കഴിവല്ല.
ആ അതെ
ചിരിപ്പിക്കാനുള്ള കഴിവ് പറഞ്ഞാൽ നമ്മൾ സ്ഥലത്ത് പോയി മറ്റുള്ളവരുടെ അടുത്ത് ചെല്ലുന്ന സമയത്ത് ഒരു സദസ്സിനകത്ത് നമ്മൾ ചെല്ലുന്ന അവർ ചിരിച്ചില്ലെങ്കിൽ സംഭവം ഫ്ലോപ്പായി.
അതെ
ഞാൻ ആയിരക്കണക്കിന് വേദികൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്.
ആ
ആയിര ഈ കേരളത്തിലെ ഒട്ടുമിക്ക ചാനലിലും വിദേശ ചാനലുകളിലും ആസ്ട്രേലിയയിലുള്ള ഡിസ്കവറി അടക്കമുള്ള ചാനലിലൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ മറ്റുള്ളവരുടെ അടുത്ത് പോയി ഈ പ്രോഗ്രാം അവതരിപ്പിച്ച് അവിടെ ചിരി വന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്ലോപ്പായി പോകും.
ആ അതെ അതെ
പക്ഷെ ദൈവം അനുഗ്രഹിച്ചിട്ട് ഇന്ന് വരെയായിട്ടും ഒരു സ്ഥലത്തും ഫ്ലോപ്പായിട്ടില്ല.
അങ്ങനെ ഉണ്ടായിട്ടില്ല. ഓക്കെ. ഇപ്പൊ ഈ ഡിപ്രഷനിലൊക്കെ ഇരിക്കുന്നവരെ അവർക്കൊന്നും പൊതുവെ ചിരി വരത്തില്ല.
ആ ആ
എന്തുണ്ട് എത്ര കോമഡി അടിച്ചാലും നമുക്കൊരു ചിരി ഒരു സമാ സന്തോഷം കാണത്തില്ല, ഒരു എനർജി കാണത്തില്ല.
ആ ആ ആ
അപ്പൊ അങ്ങനെയുള്ള ഒരാള് എങ്ങനെയാണ് ഇപ്പൊ ചേട്ടൻ ചിരിക്കുന്ന പോലെ ഇല്ലെങ്കിൽ ഇതേപോലെ ഒരു ഹാപ്പി ആവണമെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്?
ഇത് വന്ന് നാല് സ്റ്റെപ്പാണ് കൊടുത്തിരിക്കുന്നത്. First clapping. Clapping എന്ന് പറയുമ്പോൾ ഈ ഒരു വിരലിൻ്റെ ഉള്ളിൽ കൂടെ ഈ വിരൽ കാണാതിരി കാണാത്ത രീതിയിൽ നമ്മൾ കൈയടിക്കണം.
ആ
ഇത് നമ്മളെ അക്യുപ്രഷർ പോയിന്റ്സ് ഉണരുകയും നമ്മളെ എനർജി ലെവൽ വർദ്ധിക്കുകയും ചെയ്യും.
ആ ഓക്കെ.
ഇനി മുപ്പത്തൊമ്പത് അക്യുപ്രഷർ പോയിന്റ്സുകൾ നമ്മളെ കയ്യിൻ്റെ അടിക്കകത്തുണ്ട്.
അയ്യോ.
ആ ഓരോ അക്യുപ്രഷർ, അതിനെക്കുറിച്ച് നമുക്ക് വിവരിക്കാൻ ഇപ്പം അത്ര അധികം സമയമില്ല.
ആ അതെ.
അപ്പം അതേമാതിരി തന്നെ കാലിൻ്റെ അടിയിലുണ്ട് നമുക്ക് അക്യുപ്രഷർ പോയിന്റ്സ് അതേമാതിരി തന്നെ.
ആ
അപ്പോൾ അത് നമ്മൾ ഉണരുകയും നമ്മളിലെ ബോഡിയിലെ വിവിധ തരം മറ്റേ അക്യുപ്രഷർ പോയിന്റ്സുകൾ ഉണരാൻ നമ്മളെ സഹായിക്കും.
ഉം. ആ
പിന്നെ നമ്മളെ യോഗയിലെ മാതിരി തന്നെ ബ്രീത്ത് നമ്മൾ എടുത്തിട്ട് ഔട്ട് ചെയ്യണത് ചിരിച്ചുകൊണ്ട്.
ആ ആ
പിന്നെ ഓരോ ലാപ്പ് കഴിയുമ്പോഴും നമ്മൾ വെരി ഗുഡ് വെരി ഗുഡ് ഏ രണ്ട് തവണ പറയും വെരി ഗുഡ് വെരി ഗുഡ്.
ആ ആ ആ ഏ
ഏ ഏ മുൻവശത്തെ കാല് ഉറപ്പിച്ച് പുറകിൽ വശത്തെ കാല് പൊന്തിച്ച് കൈ സ്ട്രെച്ച് ചെയ്താണ് ചെയ്യണത്. അപ്പൊ നടുവിലെ ബാക്ക് ബോണും കഴുത്തിനൊക്കെ സ്ട്രെച്ചിങ് കിട്ടാനും നമുക്ക് അങ്ങനെ ഒരു ലോട്ടറി അടിച്ചാൽ നമ്മൾ എന്ത് പറയും? ഏ. ഒരു സിക്സർ അടിച്ചാൽ നമ്മൾ എന്ത് പറയും?
ഏ
ഏ. ഒരു ഗോൾ അടിച്ചാൽ നമ്മളത് കൈ നന്നായി പൊക്കിയേ, ഒന്ന് പൊക്കിയേ, കാലൊന്ന് ഉയർത്തിയേ, ആ ആ ആ ഏ.
ഏ അതൊക്കെ ഒരു
ഇറുക്കത്തിനും മുറുക്കത്തിനും കാവാലം ജെട്ടി.
നമ്മളെ ഒരു ഗാലറിയിൽ നിന്ന് എങ്ങനെയാ ഗാലറിയിൽ നിന്ന് ഗോൾ അടിച്ച് കഴിയുമ്പോ പറയില്ലേ ഏ.
ഏ ആ ഏ
അപ്പൊ എന്നാല് നമ്മളെ നമ്മളെ പവർ പോയിന്റ് ആണത്.
ആ
അതുകൊണ്ട് തന്നെ നമ്മളെ നമ്മളെ എനർജി വർദ്ധിക്കാനൊക്കെ നമ്മളെ സഹായിക്കും. പിന്നെ നമുക്ക് എന്ത് വേണമെങ്കിലും നമുക്ക് ലാപ്പാക്കാം.
ആ
മൊബൈൽ ഫോൺ ലാപ്പ് നമ്മൾ രണ്ടാം കൂടി സെൽഫി എടുക്കും, മിൽക്ക് ഷേക്ക് ലാപ്പ് ഏ ഏ. അതേമാതിരി നമുക്ക് എന്ത് വേണമെങ്കിലും നമുക്ക് ലാഫാക്കി മാറ്റാം.
ആ ഞങ്ങളുടെ പോപ്പിൻസിന്റെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു വെറൈറ്റി ചിരി കൊടുക്കാൻ പറ്റുമോ?
ഓക്കെ, മലയാള അക്ഷരത്തിൽ ഊ ഏ ഓ how hmm her hey how hmm her hey how hmm her hey how ഹം ഹ. പിന്നെ വേണമെങ്കിൽ ഒരു ചിരി ഇരു ചിരി മുഴുവൻ ഹ ഹ ഹ ഹ ഹ ഹ.
ഞാൻ ഒന്ന് രണ്ട് ചിരികൾ ചിരിക്കാം, അത് ഏത് ടൈപ്പ് ചിരിയാണെന്നൊന്ന് പറഞ്ഞു തരാൻ പറ്റുമോ?
ആ
ഒന്നാമത്തെ ചിരി, ഈ ചിരി ഏത് ടൈപ്പ് ചിരിയാ?
ഇത് അട്ടഹാസ ചിരി.
അട്ടഹാസം. ഇത്
ഇത് ചിരി തന്നെ.
അടുത്ത ചിരി. ഇപ്പൊ ഒരു ഒരു ഒരാളെ നമ്മൾ പരിഹസിച്ച് ചിരിക്കൂലേ, അതെങ്ങനെയാണ് ചിരിക്കുന്നതെന്നൊന്ന് എൻ്റെ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടൊന്ന് കാണിപ്പിച്ചു കൊടുക്കും. ഒരാളെ പരിഹസിച്ചുള്ളൊരു ചിരി.
ടൂത്ത്ലെസ് ലവ്, ജപ്പ ലവ്, മണിയുടെ ആ how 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 how.
അപ്പൊ അങ്ങനെയൊക്കെയാണ് ഒരുപാട് കാര്യങ്ങൾ നമ്മളിപ്പോ സംസാരിച്ചല്ലേ.
Okay, thanks. Okay, thanks.
എന്താ പറയുക, എനിക്ക് ഭയങ്കര അയ്യോ ചേട്ടാ പിന്നെ പ്രാക്ടീസ് തുടങ്ങി. അപ്പൊ ഞാൻ പോവാണ്,
Appreciate love.
ഞാൻ പോട്ടെ.
Thumbs up love. <laughs>